പിന്നെ ആകെ ഈ മുസ്ലിയാക്കന്മാര് അല്ലല്ലാത്തവരെ വിളിച്ച് തേടാൻ, പുത്തമ്പള്ളി വലിയനെയോ അല്ലെങ്കിൽ ആരെ വിളിച്ച് തേടാനും ഞങ്ങളടുത്ത് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവരും ഒരു ദുർബല ഹദീസ്.
ആ പറയട്ടെ.
യാ ഇബാദല്ലാഹ് അഈനൂനി, അള്ളാന്റെ അടിമകളെ നിങ്ങൾ എന്നെ സഹായിക്കണേ. ദുർബലമായ ഹദീസാണ്. അതിലെ വർത്താനം മുജാഹിദീങ്ങൾ അവിടെ തന്നെ നിർത്തും. ദുർബലമായൊരു സംഗതിയെ പറ്റി നമുക്ക് എന്താ ചർച്ച ചെയ്യാനുള്ളത്?
ആ പിന്നെന്ത് ചർച്ചയുള്ളത്? ഈ ദുർബലാതീതിനെ പറ്റി പിന്നെന്ത് ചർച്ചയാണ്? ഇനി ഇത് ചർച്ച ചെയ്യാൻ സൗദിയിലേക്ക് പോണോ? ഇത് ചർച്ച ചെയ്യാൻ ഗൾഫ് പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് പോണോ? ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേതെങ്കിലും ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് പോണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെന്ത് ചർച്ചയുള്ളത്? ഹദീസ് തന്നെ ദുർബലല്ലേ? പിന്നെ മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചയുണ്ടോ? ചർച്ചയില്ല. മുജാഹിദുകൾക്ക് ചർച്ചയില്ല. മുജാഹിദുകളിൽ അല്ലാത്ത വല്ലവരും ഉണ്ടെങ്കിൽ അവർ ഒരു വിഷയം ചർച്ച ചെയ്തേക്കും. കാരണം അവർക്ക് സ്ഥാപിക്കേണ്ടതുണ്ട്. പുത്തമ്പള്ളി വലിയനെ വിളിച്ചാ ശിർക്കല്ല എന്ന് സ്ഥാപിക്കേണ്ടതുണ്ട്. മുനമ്പത്തെ ബീവി വിളിച്ചാ ശിർക്കല്ല എന്ന് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് അവർക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. മുജാഹിദുകൾക്ക് ചർച്ച വേണ്ട. കാരണം അത് ദുർബലമാണ്, അത് വാറോലയാണ്, അത് അസ്വീകാര്യമാണ്. ആ വിഷയത്തിൽ ചർച്ചയില്ലേ ഇല്ല. മുജാഹിദുകൾക്ക് ചർച്ചയില്ല.
ഈ വിഷയത്തിൽ ദുർബലമായ ഹദീസാണ്, അത് ഇനിയും ചർച്ചക്കെടുക്കണം എന്നല്ല ഈ ഉള്ളവൻ പറഞ്ഞത്. ചിലരൊക്കെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പണ്ട് ദുർബലമാണ്, ചർച്ച വേണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ചർച്ച വേണമെന്ന് പറഞ്ഞു. ഞാൻ അന്നും ഇന്നും പറയുന്നു, അത് ദുർബലം തന്നെ. മുൻഗാമികൾ കൊടുത്ത മറുപടിക്കപ്പുറമുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് പോകണ്ട, ചർച്ച വേണ്ട. ഇനി അതല്ല, ആ വ്യാഖ്യാനത്തിൽ അപകടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ശിർക്കാരോപണം വരുന്നത്. അപ്പൊ ഒരു കൂട്ടരുടെ പേരിൽ ശിർക്കാരോപിക്കുമ്പോൾ മറുപക്ഷവും അടങ്ങി നിൽക്കുന്നില്ല, ഞങ്ങളിൽ ശിർക്കില്ല എന്നും പറയേണ്ടി വരുന്നു. അപ്പോൾ പിന്നെയും പ്രശ്നമാകുന്നത് മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഉള്ളവൻ സംസാരിച്ചത്. എങ്കിൽ ഇതിനെപ്പറ്റി ശിർക്കാണോ അല്ലേ എന്ന വിഷയത്തിൽ, ശിർക്കുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിലുള്ള ചർച്ച, അതേ നമുക്കിടയിൽ അത് തീരാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പലതിലും ആസ്വദിക്കാറുള്ള ഗൾഫ് രാജ്യങ്ങളിലുള്ള ആലിമീങ്ങളെ കണ്ടുകൂടെ, ഒന്ന് ചർച്ച ചെയ്തുകൂടെ? ഇതാണ് ഈ ഉള്ളവൻ ചോദിച്ചത്. ഇതാണ് ഈ ഉള്ളവൻ ചോദിച്ചത്. ഇപ്പോഴും അതാണ് ആവർത്തിക്കാനുള്ളത്. അപ്പൊ സഹോദരന്മാരെ, ആ നിലക്ക് തെറ്റിദ്ധാരണകൾ നമ്മൾ മാറ്റിയിട്ട് എന്ത് വേണം എന്ത് വേണം നമ്മൾ നാം തെറ്റിദ്ധാരണകളിൽ അകപ്പെടാതെ ശിർക്കിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം, ഇപ്പോഴും അതാ എനിക്ക് പറയാനുള്ളത്. ശിർക്കിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം, ബിദ്അത്തുകൾക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടം ഭിന്ന സ്വരങ്ങളില്ലാതെ നാം മുന്നേറിക്കൊണ്ടിരിക്കണം.
നിങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഇവിടെ പങ്കെടുക്കുന്ന ആരെങ്കിലും ജിന്നിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് പ്രതികരണമില്ലേ? ഉണ്ടോ? ഇവിടുന്ന് പറഞ്ഞോ ആരെങ്കിലും നിങ്ങളോട് ജിന്നോട് പ്രാർത്ഥിക്കണം പറഞ്ഞോ? ഇല്ല.
അപ്പൊ പിന്നെ ആ പറഞ്ഞ ആളോട് നിങ്ങളാ പറയേണ്ടിയിരുന്നത്, ഞങ്ങളിതിൽ പങ്കെടുക്കുന്ന ആളുകളാണ്, ഞങ്ങളോടാണ് നിങ്ങൾ ഇത് പറയുന്നത് എന്ന് നിങ്ങളായിരുന്നു അങ്ങോട്ട് ചോദിക്കേണ്ടിയിരുന്നത്. അപ്പോ വളരെ വ്യക്തമായി ഒരു കളവ് പ്രചരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടാകാൻ പാടുണ്ടോ? ഉണ്ടോ? അപ്പൊ പിന്നെ എന്തിനാ പിളർന്നതെന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ ഇത് വളരെ ലളിതമായ ഒരു സത്യ. ഇത്രയും വ്യക്തമായി എം എസ് എമ്മിന്റെ ഓരോ കുട്ടിയും അനുഭവിച്ചറിയുന്ന ഈ കാര്യം, ആ കാര്യത്തിന്റെ പേരിൽ പോലും ഈ രൂപത്തിൽ പ്രതികരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഒരു സത്യപ്രസ്ഥാനത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിയുടെ നിയമമാണ്. അഴുക്ക് നീങ്ങണം എന്നതാ, ചെളി പോകണം എന്നതാ.
ന്നുണ്ട്. എന്റെ കയ്യിൽ ഈ കാണുന്നത്, ഞാൻ ഈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് സൗദി അറേബ്യയിലെ മതകാര്യ മന്ത്രാലയത്തിൽ നിന്ന് അതിന്റെ ലെറ്റർ ഹെഡിൽ വന്നിട്ടുള്ള അതിന്റെ ലെറ്റർ ഹെഡിൽ വന്നിട്ടുള്ള ഒരു കത്താണ് ഞാൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് കത്താണ് ഞാൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ വായിച്ചുകൊണ്ട് നിങ്ങളെ കേൾപ്പിക്കാം. അത് ഏതെങ്കിലും ഒരു രാജ്യത്തുള്ളവർ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലേ? അവർ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ? അവർ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ? അവർക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നത് ഒരു കാലത്തും മുജാഹിദ് പ്രസ്ഥാനം നോക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. വല്ലാഹു യഹ്ഫദുക്കും വയർആകും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കതബഹു അബ്ദുറഹ്മാൻ ബിൻ മുഹിയുദ്ദീൻ. കതബഹു അബ്ദുറഹ്മാൻ ബിൻ മുഹിയുദ്ദീൻ. അബ്ദുറഹ്മാൻ ബിൻ മുഹിയുദ്ദീൻ. ഇനി നിങ്ങൾ പറയൂ.